ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇപ്പം നിങ്ങൾ നാട്ടിൽ നിൽക്കുന്ന ഒരാളാണ്, കാനഡയിൽ വരണം, പക്ഷേ സ്റ്റുഡൻറ്റ് വിസയിൽ നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കാൻ തയ്യാറല്ല. പിന്നെ നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് എന്താണ്, നമ്മളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്ന മാതിരി നമ്മുടെ വിസിറ്റിംഗ് വിസ ഉണ്ടല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഗൾഫിലത്തെ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും നമുക്ക്. അതായത് വിസിറ്റിംഗ് വിസ എടുക്കുക, ഇവിടെ വരിക. അപ്പം ദുബായിൽ അല്ലെങ്കിൽ സൗദിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് നമ്മൾ പോകും, നമ്മൾ കുറച്ച് പൈസ കൊടുക്കും ഏജൻസിക്ക്, അപ്പോൾ വിസ കിട്ടും, അവിടെ പോകും, നമ്മൾ ഓരോ ജോലി അന്വേഷിച്ച് അന്വേഷിച്ച് തേടി കണ്ടുപിടിക്കും, അതിനുശേഷം നമുക്ക് ജോലി കിട്ടും. നമുക്ക് വിസിറ്റിംഗ് വിസയിൽ നമുക്ക് പോയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇവിടെ ഇപ്പം കുറേ നാൾ കൊണ്ടിട്ട് ഇങ്ങനെ കുറേ ഫ്രോഡുകൾ നടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ജോലി കിട്ടാണ്ട് നടക്കുന്നുണ്ട്. ഇപ്പം ഇൻ കേസ് അവർക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ തന്നെ ഇവിടുത്തെ ഒരു മിനിമം വേജിനെക്കാട്ടിലും കുറവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഇവിടെ ഈ കാനഡയിൽ വന്നിട്ട് നമ്മൾ ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള വർക്ക് പെർമിറ്റ് വേണം. അതായത് വർക്ക് പെർമിറ്റ്, ഇപ്പം പഠിക്കുന്ന സ്റ്റുഡൻസിന് സ്റ്റഡി പെർമിറ്റ്, അതായത് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിറ്റ് എന്നതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് വർക്ക് പെർമിറ്റ് വേണം. ഈ ഒരു വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. പിന്നെ അത് മാത്രമല്ല, നിങ്ങളിവിടെ വന്നു കഴിയുമ്പോഴത്തേന് S I N number, social insurance നമ്പറുണ്ട്. അതായത് അതിൻ്റെ അകത്തായിരിക്കും നമ്മുടെ എല്ലാ ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ നമ്പറിലേക്കായിരിക്കും ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം ഇത് രണ്ടും പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ജോലി കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. ഉണ്ട്. അതെന്താ കണ്ടീഷൻ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളിപ്പം വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വരുന്നു. രണ്ട് കാറ്റഗറിയിലെ ആൾക്കാരുടെ കാര്യം ഞാൻ പറയാം. വിസിറ്റിംഗ് വിസയിൽ നിങ്ങളിവിടെ വരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പം നമ്മൾ സിൻ, അതായത് നമ്മുടെ സോഷ്യൽ ഇൻഷുറൻസ് നമ്പർ ത്രൂ ആണ് നമ്മുടെ അക്കൗണ്ടിലത്തേക്ക് ബൈ വീക്കിലി സാലറി വരുന്നത്. ഇത് നോർമൽ രീതിയിൽ നമ്മൾ പണിയെടുക്കുന്നത്. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ക്യാഷ് ജോബാണ്. അതായത് ടാക്സ് ഒന്നും നമ്മൾ കൊടുക്കാണ്ട് നമ്മൾ കയ്യിൽ പൈസ മേടിക്കുന്ന കണ്ടീഷനാണ് ക്യാഷ് ജോബ്. പക്ഷേ ക്യാഷ് ജോബ് ഇല്ലീഗലാണ്. ഇവിടെ ഇങ്ങനെ ക്യാഷ് ജോബ് ചെയ്യുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കാറൊക്കെ ഉണ്ട് ആൾക്കാർ. അതായത് ഇല്ലീഗലായിട്ടാണ് ക്യാഷ് ജോബ് ആൾക്കാർ നോർമലി ചെയ്യണത്. കാരണം ചില ആൾക്കാർ പറയുന്ന ഒരു മിനിമം, ഓരോ പ്രൊവിൻസിലും മിനിമം വേജ് ഉണ്ടല്ലോ, ആ മിനിമം വേജിനെക്കാട്ടിലും കുറച്ച് എമൗണ്ട് ആയിരിക്കും ചിലപ്പോൾ ഈ ക്യാഷ് ജോബ്. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി പണിയെടുക്കുവാണ്, അല്ലെങ്കിൽ നമ്മൾ ക്ലീനിങ് സെക്ഷനിൽ പോയി പണിയെടുക്കുവാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ അവിടെ ഒരു പെർ അവർ പതിനഞ്ച് ഡോളറാണെന്ന് വിചാരിച്ചു. അപ്പം പെർ അവർ ഈ പതിനഞ്ച് ഡോളർ കൊടുക്കുന്നതിന് പകരം ക്യാഷ് ജോബിൽ ഒരാളെ എടുക്കുകയാണെങ്കിൽ ചിലപ്പം പത്ത് ഡോളർ പന്ത്രണ്ട് ഡോളറൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടിട്ട് സ്റ്റുഡൻസൊക്കെ ക്യാഷ് ജോബൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ റെസ്ട്രിക്ഷൻസ്, ഇപ്പം ഈ വർക്കിംഗ് അവറിൽ റെസ്ട്രിക്ഷൻസ് വരുമ്പോഴത്തേന് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ക്യാഷ് ജോബൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പക്ഷേ അത് ഇല്ലീഗലായിട്ടാണ്.
പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സീനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് അങ്ങനെ ക്യാഷ് ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് ഏറെ നാൾ നിൽക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് അത്രയും പ്രോപ്പറായിട്ട് നിങ്ങൾ മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്യും. യൂട്ടിലൈസ് ചെയ്തിട്ട് പണിയെടുപ്പിച്ചിട്ട് കാശൊന്നും അത്രയ്ക്ക് തരില്ല. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ എൽ എം ഐ എ വിസയുടെ കാര്യമുണ്ട്. അതായത് ഇവിടെ വന്നിട്ട് നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇപ്പം നമ്മുടെ ഒരു പ്രോപ്പറായിട്ടുള്ള വർക്ക് പെർമിറ്റിലേക്ക് ഒരിക്കലും നമുക്ക് ഈ വിസിറ്റിംഗ് വിസയിൽ നിന്നിട്ട് ജോലിയേ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആ ഒരു കാര്യം മൈൻഡിൽ സെറ്റാക്കുക. കാരണം നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയെങ്കിലും കാനഡയിൽ വന്നെത്തിയാൽ മതി എന്നുള്ള തോട്ട് ആണ് നമുക്കുള്ളത്. അപ്പം അപ്പം നമ്മൾ വിസിറ്റിംഗ് വിസയെങ്കിൽ വിസിറ്റിംഗ് വിസ, ഇവിടെ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് പറയും. വിസിറ്റിംഗ് വിസയുടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഈ കൺട്രി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക എന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും വിസിറ്റിംഗ് വിസ കാറ്റഗറിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമ്മുടെ ഈ വിസിറ്റിംഗ് വിസ എന്നുള്ളൊരു സ്റ്റാറ്റസ് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ചില കമ്പനീസ് ഈ L M I A visas provide ചെയ്യും. പക്ഷേ അത് കൊടുക്കണമെങ്കിൽ ഓൾമോസ്റ്റ് നല്ല ഒരു എക്സ്പെൻസ് നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം. നല്ല ഒരു എമൗണ്ട് നമ്മൾ ആ കമ്പനിക്ക് പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ അവർ ആ ഒരു L M I A visa നമുക്ക് തരത്തുള്ളൂ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതായത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ജോബ് ഓഫർ കിട്ടും, അതിനുശേഷം നമ്മുടെ വിസിറ്റിംഗ് വിസ സ്റ്റാറ്റസ് വർക്ക് പെർമിറ്റിലേക്കാക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, സിൻ നമ്പർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇത് കിട്ടിയ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ആൾക്കാർ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്നിട്ട് ജോലിയില്ല, ജോലി കിട്ടണില്ല, എന്താണ് ഇങ്ങനെ സംഭവിക്കുക, നാട്ടിലെ ഏജൻസി അങ്ങനെയല്ലല്ലോ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാര്യം മൈൻഡിൽ വെക്കുക. ഇവിടെ വന്നിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നമ്മുടെ ഗൾഫ് രാജ്യത്തിൽ പോയിട്ട് ഒരു എംപ്ലോയറെ കണ്ടിട്ട് എനിക്ക് ജോലി തരുമോ, ഇത്ര തരാമെന്ന്. പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ ആ ജോബ് കിട്ടാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് ഭയങ്കര വലുതാണ്. നിങ്ങൾ വിചാരിക്കും ഈ വിസിറ്റിംഗ് വിസ നാട്ടിൽ നിന്ന് എടുത്ത് വരുമ്പോഴത്തേന് കുറച്ച് എക്സ്പെൻസ് അല്ലേ ഉള്ളൂ. പക്ഷേ നമ്മൾ അതേസമയം സ്റ്റുഡൻറ്റ് വിസയിൽ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഒരുപാട് ചിലവുണ്ടല്ലോ. അപ്പം ഇവിടെ വന്നിട്ട് അത്ര ചിലവാക്കാതെ നമുക്ക് ഈസി ആയിട്ട് ജോലി കിട്ടുമല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരിക്കലും അത് പോസിബിൾ അല്ല. കിട്ടും, കിട്ടില്ല എന്നല്ല, പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന്, കാരണം കുറേ ആൾക്കാർ ഈ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് പ്രോപ്പറായിട്ട് ജോലി കിട്ടാണ്ട് ക്യാഷ് ജോബൊക്കെ ചെയ്തിട്ട്, അതായത് ഇല്ലീഗലായിട്ട് ക്യാഷ് ജോബ്, ചിലപ്പോൾ അവർ പെർ അവർ പതിനഞ്ചുള്ള ജോബായിരിക്കും ചെയ്യുന്നത്. ഇവർ ഈ ഇല്ലീഗലായിട്ട് നിൽക്കുന്നത് കൊണ്ട് പെർ അവർ പത്ത് ഡോളറായിരിക്കും അവർക്ക് കിട്ടുന്നത്. പക്ഷേ എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്യണ്ടേ? അതായത് അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിട്ടേ ഇരിക്കണു. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ ഈ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ജോബില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മളൊരു പാർട്ട് ടൈം ജോബ് ഇവിടെ നിന്നിട്ട് നമ്മളൊരു പാർട്ട് ടൈം ജോബ് അപ്ലൈ, ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലാണെങ്കിലും വേറെ ഏതൊരു കാറ്റഗറി, ഇപ്പോൾ ഓപ്പൺ വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാരാണെങ്കിൽ കൂടി ഇവിടെ നിന്നിട്ട് നമ്മൾ ജോബ് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഇപ്പോൾ സിൻ വാലിഡിറ്റി ഉണ്ടോ, ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയൊക്കെ ആണെങ്കിൽ കൂടി ചിലപ്പോൾ സ്റ്റഡി പെർമിറ്റൊക്കെ നമ്മൾ എക്സ്പയർ ആയി പോകും. അപ്പം ആ ഒരു കണ്ടീഷൻസൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പ്രോപ്പറായിട്ട് നമ്മുടെ കയ്യിൽ സിന്നുണ്ടോ, സ്റ്റഡി പെർമിറ്റ് ഉണ്ടോ, അത് നമുക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ് ഇൻവാലിഡ് ആയി കഴിഞ്ഞാൽ ഡേറ്റ് മാറിയാൽ കൂടി നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിൻ നമ്പർ ആക്റ്റീവ് ആണോ, ആക്റ്റീവ് സ്റ്റേറ്റിലാണോ, അങ്ങനെയൊക്കെയാണ് ബാങ്കുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മുടെ സാലറി ഒക്കെ വരുന്നത്. അപ്പം അങ്ങനെ അത്രത്തോളം സ്ട്രിക്റ്റായിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും പക്കയായിട്ട് നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ആൾക്കാർ വർക്ക് ചെയ്യുന്നതും സാലറി വരുന്നതും ഓരോ കാര്യങ്ങൾ ഗോ ത്രൂ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നിങ്ങൾ ഒരിക്കലും നാട്ടിൽ നിന്ന് വിചാരിക്കില്ല ഇവിടെ വന്നിട്ട് ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഇല്ലീഗലായിട്ട് കുറച്ച് പൈസ സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ വരാം, ഏജൻസി ഇങ്ങനെ പറഞ്ഞു, ഏജൻസിക്ക് ഇരുപത് ലക്ഷം കൊടുത്താൽ മതി, അവർ ഫുള്ള് സെറ്റാക്കി തരും എന്നൊക്കെ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെയുള്ള കാര്യമേ ഇവിടെ നടക്കുന്നില്ല. ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും ലീഗൽ സൈഡിലാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള എഫേർട്ടുണ്ട്, പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് വേണം, പ്രോപ്പർ നമ്മുടെ കയ്യിൽ നിന്ന് എമൗണ്ട് നല്ല ചിലവാകും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണം എന്ന് തോന്നി. കാരണം കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരുപാട് ഇങ്ങനെ ഇല്ലീഗലായിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ക്യാഷ് ജോബിൽ പണിയെടുക്കുന്നത്, പെർ അവർ സാലറി വളരെ കുറഞ്ഞിട്ട് പണിയെടുക്കുന്നത്, ആ L M I A visa നോക്കിയിട്ട് കിട്ടാതെ അങ്ങനെയൊക്കെ കുറേ സ്ട്രഗിൾസിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. കാരണം നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് കാനഡ എന്ന് പറയുന്ന പല ആൾക്കാർക്കും ഒരു ഡ്രീം കൺട്രി ആയിരിക്കാം. ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ കുറേ ഏൺ ചെയ്യാം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സായിട്ടൊക്കെ പ്രോപ്പർ രീതിയിൽ പോവുക, അതായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് നന്നായിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.